അപ്പോൾ ദേ ഞങ്ങൾ ദേ നമ്മുടെ ഒരു കേക്കും വാങ്ങിയിട്ട് വീട്ടിലേക്ക് വന്നതാണ് കേട്ടോ. കേക്ക് ദേ ബോക്സിൽ നിന്ന് എടുത്തപ്പോൾ അവിടെ ഇവിടെയൊക്കെ അങ്ങനെ ഒന്ന് ആ ബോക്സും ഒന്ന് ഒട്ടി പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ അമ്മയുടെ ബർത്ത്ഡേ ആയിരുന്നല്ലോ. അപ്പോൾ അമ്മയുടെ ബർത്ത്ഡേക്ക് കേക്ക് വാങ്ങിയിട്ട് വന്നു. അപ്പോൾ പറഞ്ഞ വശമുണ്ട് അമ്മ ഞങ്ങളെ കണ്ട വശം മേക്കപ്പ് ചെയ്യാൻ പോയിട്ടോ. അങ്ങനെ അമ്മ മേക്കപ്പ് ചെയ്തിട്ട് അമ്മ കേക്കിൻ്റെ മുന്നിൽ വന്ന് നിൽക്കുക. അപ്പം അമ്മയുടെ ലൈഫിൽ ആദ്യമായിട്ടാണ് അമ്മ കേക്ക് കട്ട് ചെയ്യാൻ പോകുന്നത് ബർത്ത്ഡേ ആഘോഷിച്ചിട്ട്. അപ്പം ദേ മക്കളേനെയൊക്കെ വിളിച്ച്, മക്കളാണെങ്കിൽ അവിടെ പിണക്കത്തിലായിരുന്നു. അപ്പം ദേ അങ്ങനെ അമ്മ ദേ അമ്മയുടെ ആദ്യമായിട്ട് അമ്മ കേക്ക് കട്ട് ചെയ്യാൻ. അങ്ങനെ അമ്മ കട്ട് ചെയ്ത് ആദ്യത്തെ പീസ് എടുക്കുകയാണേ. ആദ്യത്തെ പീസ് എടുത്തിട്ട് നേരെ എനിക്ക് കൊണ്ടുവന്ന് തരികയാണ്. എന്നെ കാണില്ലല്ലോ. പിന്നെ വേഗം ചേട്ടൻ്റെ കയ്യിൽ ഞാൻ ഫോൺ കൊടുത്തിട്ട് എന്നെ പിടിക്കാൻ പറഞ്ഞു. ഞാൻ ദേ അമ്മയ്ക്കും കേക്ക് വായിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം അങ്ങനെ അമ്മ എല്ലാവർക്കുള്ള കേക്കുകൾ ഇങ്ങനെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചെറുതൊക്കെ ദേ രണ്ട് പിള്ളേരും അലമ്പിട്ടിട്ടിരിക്കുക കേട്ടാ. അവർക്ക് കേക്ക് മുറിക്കണം. അവർ പിന്നെ കേക്ക് വാങ്ങുന്നിടത്ത് ഒരു സാധനം കണ്ടായിരുന്നു, ഒരു വാച്ച്. അപ്പം അതിൻ്റെ തിക്കും തിരക്കും ലഹളയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം അമ്മ അങ്ങനെ എല്ലാവർക്കും കേക്കൊക്കെ കൊടുത്ത് രണ്ട് പിള്ളേരും അലമ്പിട്ടിരുന്നു. ലാസ്റ്റ് ദേ അമ്മയും വായിൽ വെച്ചിട്ടാ സ്വന്തമായിട്ട് വായിൽ വെച്ച് കേക്ക് കഴിക്കുകയായിരുന്നു. അങ്ങനെ കേക്കൊക്കെ വെച്ചതിന് ശേഷം ഞങ്ങൾ കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ ഇങ്ങനെ എടുക്കുമായിരുന്നു കേട്ടോ. അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായി. നമ്മുടെ ലൈഫിൽ ആദ്യത്തെ ഒരു സംഭവമായിരുന്നു ഈ കേക്ക് കട്ടിങ്. അപ്പോൾ ഭയങ്കര സന്തോഷമായി. ആ സന്തോഷമാണ് കേട്ടോ ഇവിടെ കാണുന്നത്. ഞാൻ കുറേ കളിയാക്കി, അയ്യേ അയ്യേ പറഞ്ഞിട്ട് ഞാൻ കുറേ കളിയാക്കി നിന്നു കേട്ടോ. അമ്മ ഫേസ് ചെയ്യുന്നില്ല ക്യാമറയിലേക്ക്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ദേ മക്കളെ മേശയമ്മ പിടിച്ചിരുത്തിയിട്ടുണ്ട്. അവരുടെ വിഷമങ്ങളൊക്കെ തീർക്കാൻ വേണ്ടിയിട്ട് ദേ നമ്മുടെ ചെറിയാണ് വേണ്ടവർക്ക്. അപ്പോൾ ദേ അതിൻ്റെ ഇടയിൽ അവർക്ക് അതൊക്കെ കൊടുത്ത് അങ്ങനെ ഞങ്ങളൊരു ബർത്ത്ഡേ സെലിബ്രേഷൻ കഴിഞ്ഞു.
പോവായ വലുതായിപ്പോയി.